എന്താണ്ടി മക്കള് ഒക്കെ അകത്തിന്റെ ഉള്ളിൽ പടിയും വാതിലും അടച്ചിട്ട് ഇരിക്കേണ്ടി, ആരുമില്ലേ?
ഔ, എന്താണ് നാണു വച്ചിയേ, ഈ ഭാഗമൊക്കെ മറന്നാ? ഞാൻ അപ്പുറത്ത് പാത്രം മോറാൻ പോയതാണെന്നും.
വന്നിരിക്കുന്നല്ലോ അവിടെ. എവിടെ നമ്മളുടെ ഇവിടുത്തെ ജാനുവച്ചിയും സുതച്ചിയും ഒക്കെ ഇവിടെ ഉണ്ടാ? ഞാൻ അവിടെ പോയ പിന്നെ കാണണേ ഇല്ല. ഞാൻ ഇവിടെ ഇരിക്കുന്ന സുഖമൊന്നും അവിടെ കിട്ടില്ലടി പെണ്ണേ. പിന്നെ എന്ത് ചെയ്യണ്, മക്കളവിടെ വീട് കയറ്റിയിട്ട് പോകുമ്പോ പിന്നെ നമുക്ക് പോവാണ്ടിരിക്കാൻ പറ്റുമോ? നാഴിയേരി കഞ്ഞിന്റെ വെള്ളം വേണ്ടേ? നിങ്ങൾ അറിഞ്ഞില്ലേന്ന് ആടത്തി അവിടെ വേലിത്തർക്കം? ഔ, ഞാനൊന്നും അറിഞ്ഞില്ല തള്ളേ. ഇതാ കണ്ടമുത്താട്ടം ഇപ്പൊ ഇതിലെ പോയപ്പോ അവിടെ എന്തോ നിറയെ ആൾക്കാർ എന്ന് പറഞ്ഞിട്ട് ഇതിലെ പോയി, ആള് കൂടിയിരിക്കണു, വേലക്കുള്ള ആൾക്കാരുണ്ട്. ഞാനും ഒന്നും അറിഞ്ഞില്ല. എന്താ തള്ളേ അവിടെ പ്രശ്നം? വേലിത്തർക്കം, രണ്ടുപേരും കൂടി കൊത്തിക്കടിച്ചിട്ടിരിക്കുകയാണ്. വേലക്കുള്ള ആൾക്കാരുണ്ടായിരുന്നു അവിടെ. നിങ്ങളിങ്ങനെ അകത്തിന്റെ ഉള്ളിൽ ഇരുന്നോളേ ഒന്നും അറിയാണ്ട്. ഞാൻ വരുമ്പോ അവിടെ വേലക്കുള്ള ആൾക്കാർ എന്താണ്ടീന്ന് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത്, കണ്ടമുത്തേട്ടനും ആ കോഴിക്കൂട്ടാട്ടന്റെയും വേലിതാ അങ്ങോട്ട് നിൽക്കുകയും ഇങ്ങോട്ട് നിൽക്കുകയും പറഞ്ഞിട്ട് കൊത്തിക്കടിക്കണൂന്ന്. എന്തിനാണ് വയസ്സാം കാലത്ത് നമ്മൾ ചാകുമ്പോ ഒന്നും കൊണ്ടുപോകണില്ലല്ലോ എന്ന് ഞാനും പറഞ്ഞു. എന്നിട്ട് പോലീസൊക്കെ വന്നിട്ടുണ്ട് അവിടെ. ഔ, അങ്ങനെയാണ്, വേലിന്റെ പ്രശ്നത്തിനാണ് ഇപ്പൊ കൊത്തിക്കടിച്ചിട്ട് വെട്ടും കൊലയും നടക്കൂ ഇനി. എന്തായോ എന്തോ. ചായന്റെ വെള്ളം വെക്കട്ടെ എന്നാ, കുറച്ച് ചായന്റെ വെള്ളം കുടിച്ചിട്ട് പോവാ. മധുരം കുറച്ചിട്ടാ മതിട്ടാ മറ്റേ, എനിക്ക് പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ടേ, അതാണ്. ഇവിടെ ഇപ്പൊ ആരെങ്കിലും താമസിക്കുന്നുണ്ടടി കുഞ്ചാ? ആ, അടച്ചിട്ട് അടച്ചിട്ടൊക്കെ തൊലഞ്ഞു പോയി വീടൊക്കെ. ഇതെന്താണ് കിടക്കണ കോലം കണ്ടില്ലേ? ഗന്ധാ പറയട്ടെ, ഞങ്ങളിവിടെ ഇരിക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്ന വീടാണ് ഇപ്പൊ കണ്ടിട്ടും കൂടി എനിക്ക് മനസ്സിലായില്ലാന്ന്.
ഇതാ ചായന്റെ വെള്ളം കുടിക്കുന്നതല്ലേ, മധുരം കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടാ.
ആ
തൊങ്ങനെ മധുരമായാന്നും.
ഇല്ല, മധുരമില്ല, അത്രയൊന്നുമില്ല. ഇതന്നെ പാകം എനിക്ക്. പോട്ടെ, ഇടയ്ക്കൊക്കെ അങ്ങടിക്ക് വരി, അകത്തിന്റെ ഉള്ളിൽ തന്നെ വെറുതെ ഇരിക്കണ്ട. അപ്പാ വന്നാലും നിങ്ങക്ക് തൊടുക്കു തന്നെ, ദാ പോണു ദാ പോണു പറഞ്ഞിട്ട്. പുളിച്ചാറും വെച്ച് മത്തിമീനും വറുത്തു. ഇനി എന്തെങ്കിലും ഉപ്പേരിയോ എന്തെങ്കിലും വെക്കട്ടെ ഇത്തിരി. ഇരിക്കുകയും കഴിച്ചിട്ട് പോവാ. എന്താണ് ഇപ്പൊ അവിടെ? ഇവിടെ വന്നു എന്ന് പറഞ്ഞാലൊന്നും ആരും ഒന്നും പറയില്ല. ഇരിക്കും നിങ്ങള്.
ഇല്ലടി പൊട്ടെ, ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, പോയും കൊണ്ട് വരാ. ശരി.